രണ്ടായിരത്തി ഇരുപത്താറിലെ വർഷഫലം. മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വ്യാഴം പതിനൊന്നിൽ വന്നതുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറിലും ജൂൺ വരെ പതിനൊന്നിൽ തന്നെയാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ വ്യാഴം പതിനൊന്നിൽ നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഒരു ഭാവമായിരുന്നു അവർക്ക്. ഏറ്റവും നല്ല ഭാവത്തിലേക്കാണ് വ്യാഴം പതിനൊന്നിൽ നിൽക്കാൻ നമുക്ക് എങ്ങനെയെങ്കിലും ഒക്കെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതികൾ നമുക്ക് വന്നിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ജൂൺ ഒമ്പതാം തീയതിക്ക് ശേഷം വ്യാഴം അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് വരുന്നത്. പന്ത്രണ്ടിൽ നമുക്ക് അത്ര ദുരിതങ്ങളൊന്നും വരില്ല, പക്ഷെ എന്നാലും നന്നായി സൂക്ഷിക്കണം. നമുക്ക് കുറേ തടസ്സങ്ങളെ ഉണ്ടാക്കും. പൊതുവേ ചിങ്ങൻ രാശിക്കാർക്ക് അഷ്ടമത്തിൽ ശനിയും ഏഴില് രാഹുവാണ് നിൽക്കുന്നത്. അപ്പോഴും കുറേ കുറേ തടസ്സങ്ങളാണ്. അപ്പോൾ വ്യാഴം പതിനൊന്നിലുള്ളത് കൊണ്ട് നമുക്ക് ഏറ്റവും നല്ലതായിരുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് മകൻ നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. എന്നുവെച്ചാൽ നല്ലൊരു ഫ്ലോയിൽ നമുക്ക് സാമ്പത്തികമായിട്ട് പുരോഗതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വ്യാഴം പന്ത്രണ്ടിലേക്ക് വരിക. അപ്പോൾ ആ വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരുമ്പോൾ നമുക്ക് ആകെ ഒന്ന് മനസ്സിന് ടെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ടെൻഷനൊന്നും ആവാതെ വ്യാഴം ഈ ജൂൺ മാസം ഒമ്പതാം തീയതിക്ക് ശേഷം നമുക്ക് പന്ത്രണ്ടിൽ വരും. അപ്പോൾ ആ വ്യാഴത്തിന് വേണ്ടതായിട്ടുള്ളത് ഇപ്പോഴും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ദോഷം വരുമ്പോൾ മാത്രമല്ലല്ലോ ക്ഷേത്ര ദർശനം. അപ്പോൾ വ്യാഴത്തിന് ഇപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങുമ്പോൾ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാമധേനുവിൻ്റെ പ്രതിമ വെച്ചിട്ട് ഒരു പിടിപ്പണം സമർപ്പിക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുന്ന വ്യാഴനെ പ്രീതിപ്പെടുത്താൻ എപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് തരിക എന്നുള്ളതിനാണ് ഈ പിടിപ്പണം സമർപ്പിക്കുക എന്നുള്ള ഭാവം പറയുന്നത്. പിന്നെ ഇതിൽ അഷ്ടമത്തിൽ ശനിയുണ്ട്. ശനി നമുക്ക് അഷ്ടമത്തിൽ നിൽക്കുമ്പോഴും നമ്മളെ കുറേ തടസ്സങ്ങളെ ഉണ്ടാക്കും. പക്ഷെ എത്ര തടസ്സം ഉണ്ടാക്കാലും കർമ്മം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോവുക. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ് കർമ്മത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളത്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ജോലി വളരെയധികം നന്നായിട്ട് നോക്കുക. ഒരു അവിടെ വയ്യായ്കകളുണ്ട്, അതായത് രോഗാവസ്ഥകൾ ധാരാളം വരും. ആ രോഗങ്ങളൊക്കെ മരുന്ന് കഴിക്കും വേണം. അതോടുകൂടി നമ്മുടെ ജോലിയിലേക്ക് പോകണം. നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ വളരെ കൂടുതലാണ്. ഏഴാം ഭാവത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ ആ തടസ്സങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് ഏറ്റവും നല്ലൊരു സമയത്തിലേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ വരെയും നമുക്ക് നല്ലതാണ്. ജൂൺ കഴിയുമ്പോഴാണ് നമ്മളൊന്ന് സൂക്ഷിക്കേണ്ട സമയം, അതായത് വ്യാഴത്തെ ഒന്ന് സൂക്ഷിക്കേണ്ട സമയം. അപ്പോൾ അത് വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വാക്കുകൾ, അതായത് രണ്ട് ജൂൺ മാസം കഴിഞ്ഞ വാക്കുകളൊക്കെ വളരെയധികം സൂക്ഷിക്കുക. ലഗ്നത്തിൽ തന്നെയാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ ദേഷ്യമൊക്കെ ഉള്ള ആളാണ്, സൂര്യൻ്റെ രാശിയാണ്. അവിടെ കേതും കൂടി നിൽക്കുമ്പോൾ ദേഷ്യമൊക്കെ കൂടും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് നമുക്ക് ദേവീക്ഷേത്രത്തിൽ പോവാം, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യാം.
പിന്നെ ഏതെങ്കിലും പുതിയൊരു കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഗണപതിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു മുട്ടിറക്കി പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്താൽ ഈ മകനക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. വളരെ ശ്രദ്ധിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ മാസം കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഓരോ വാക്കുകളും നമ്മൾ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഓരോ ദിവസവും നമുക്ക് പുതിയതായിരിക്കണം. അതാണ് പറയുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം പുതിയതാണ്, ഇന്നലത്തെ ബാക്കിയല്ല. ഇന്നത്തെ ദിവസം പുതിയതായി നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം.